പയ്യന്നൂരിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി വയോധികയെ കഴുത്തിന് കത്തിവെച്ച് ആക്രമിച്ച് രണ്ടേകാൽ പവന്റെ മാലയും കമ്മലും ബലമായി ഊരിയെടുത്ത കവർച്ചക്കാരൻ പിടിയിൽ. കരിവെള്ളൂർ കൂക്കാനത്തെ രാജേന്ദ്രനെയാണ് പയ്യന്നൂർ എസ് ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രൊബേഷണറി എസ് ഐമാരായ മഹേഷ്, നിതിൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നൌഫൽ അഞ്ചില്ലത്ത്, പ്രമോദ് കടമ്പേരി, A G Abdul Jabbar, Biju Joseph, special branch A S I Manojan Mambalam, driver Rajesh എന്നിവരടങ്ങിയ സംഘം പയ്യന്നൂരിൽ വെച്ച് പിടികൂടിയത്. പ്രതി കവർച്ചയ്ക്കെത്തിയ വാഹനവും പോലീസ് കണ്ടെത്തി. കവർച്ച നടന്ന വീടിന് സമീപത്തെ മെയിൻ റോഡിൽ വാഹനം നിർത്തിയിട്ട ശേഷം റെയിൻകോട്ടിട്ട് നടന്നുവന്നാണ് പ്രതി കവർച്ച നടത്തിയത്. വ്യാഴാഴ്ച രാവിലെ പത്തേ മുപ്പതോടെ അന്നൂർ കൊരവയലിലായിരുന്നു കവർച്ച. കണ്ടോത്ത് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന കുണ്ടത്തിൽ രവീന്ദ്രന്റെ ഭാര്യ സാവിത്രിയുടെ മൂന്ന് പവനോളം തൂക്കം വരുന്ന ആഭരണങ്ങളാണ് കവർന്നത്. രാവിലെ എട്ടേ മുപ്പതോടെ രവീന്ദ്രൻ വർക്ക്ഷോപ്പിലേക്ക് ജോലിക്ക് പോയതായിരുന്നു. സാവിത്രി തനിച്ചായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. പെൺമക്കളായ രണ്ടുപേരും ഭർത്തൃവീടുകളിലാണ് താമസം. അടുക്കളയിലെ ജോലിക്കിടെ പത്തേ മുപ്പതോടെ വീടിന്റെ കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ട് വാതിൽ തുറന്നപ്പോൾ നീല മഴക്കോട്ടിട്ട കവർച്ചക്കാരൻ വീടിനകത്ത് കയറി വാതിൽ കുറ്റിയിട്ട് വീട്ടമ്മയുടെ കഴുത്തിന് കത്തിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും വായിൽ കൈകുത്തി തിരുകി കഴുത്തിലണിഞ്ഞ രണ്ടേകാൽ പവന്റെ മാലയും കമ്മലും കൈക്കലാക്കിയ ശേഷം വീടിനകത്ത് തള്ളിയിട്ട് കടന്നുകളയുകയായിരുന്നു.
അപ്പൊ ഞാൻ ബെല്ലടിക്കുന്ന കേട്ടപാടും തുറന്നു വാതിലിന്റെ ബെല്ലടിച്ച് വന്നാട് ഒന്നപാട് ഓന് ഉള്ളിൽ കയറിയിട്ട് വാതിലെടുത്തിന് എൻ്റെ തൊണ്ടിയിൽ കൈയിട്ടിരുന്നത് പാടും.
സ്വൈര്യം കൊടുക്കല.
തൊണ്ടി കൈയിട്ടിട്ട് പിന്നെ വിടുന്നില്ല. തൊണ്ടി കൈയിട്ട് വിടണ്ടേ?
ആളുണ്ട് കടിയേറ്റീന് ഓനധികം വെച്ചക്കൂല കൈ.
എന്നാ പാട് കത്തി കാണിച്ചിട്ട് പറഞ്ഞു, മിണ്ടിയെങ്കിലും കൊല്ലുന്നു പറഞ്ഞു. എന്നാ പാട് അവിടെ ഉന്തിയിട്ട് തന്നെ ഉന്തിയിട്ടിട്ട് വാതിൽ മാലയും പറിച്ചിട്ട് പോയി. ഉന്തിയിട്ട് മിണ്ടിയെങ്കിലും കൊല്ലുന്നു പറഞ്ഞു. ഓ
കഴുത്തിലേ പോയിട്ടു കമ്മലും
അലിയ നഷ്ടപ്പെട്ടിട്ട് മറ്റേടിയും കയറിയിട്ടാന്ന് തോന്നുന്നു.
കമ്മലോ?
ഏഹ് കമ്പല ഒന്ന് പൂവടിയെ വിട്ടിട്ടുണ്ട്, എന്റെ ആണി കിട്ടിയിട്ടാ.
വായിൽ നിന്നും രക്തം വന്ന് അവശയായ സ്ത്രീ നിലവിളിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരമറിയുന്നത്. തുടർന്ന് പയ്യന്നൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണത്തിൽ കവർച്ചക്കാരൻ കൊണ്ടുവന്ന കത്തി വീട്ടിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വീട്ടമ്മയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ക്രൈം സ്ക്വാഡ് അംഗങ്ങളുടെ സഹായത്തോടെയാണ് കവർച്ചക്കാരനെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയത്.